രാജ്യത്തെ കർഷകർക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന ഒന്നാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതി. ഈ പദ്ധതിയുടെ പത്തൊമ്പത് ഗഡു വരെ നൽകി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം കൂടി ആരംഭിക്കാൻ പോകുകയാണ്. ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ഏപ്രിൽ മാസത്തോടെ സർക്കാർ ആരംഭിക്കാൻ പോകുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തിനുള്ളിൽ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ഉപഭോക്താക്കളിലേക്ക് ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷം കർഷകർക്കാണ് ഇത് ലഭിക്കുന്നത്. നിലവിൽ പത്തൊമ്പത് ഗഡുവിന്റെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഏപ്രിൽ, മെയ് മാസത്തിൽ രണ്ടായിരം രൂപ ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. ഇത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന നിലയിൽ ഒരു ലോൺ പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതി വഴി അഞ്ചു ലക്ഷം രൂപ വരെ ലഭിക്കും. പലിശ സബ്സിഡിയായി ലഭിക്കുന്ന വിധത്തിൽ കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ വഴി നിരവധി പ്രയോജനങ്ങളാണുള്ളത്. ഈടില്ലാതെയും വായ്പ ലഭിക്കും. ഈടില്ലാതെ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന വിധത്തിൽ ഉയർത്തിയിട്ടുണ്ട്. ഈടുണ്ടെങ്കിൽ ഈ തുക പരമാവധി അഞ്ചു ലക്ഷം വരെയാകും. ശരിയായ വിധത്തിൽ രേഖകളുള്ളവർക്കും സിബിൽ സ്കോർ ഉള്ളവർക്കും ഈ വായ്പകൾ ലഭിക്കുന്നതാണ്. S B I, Union Bank തുടങ്ങിയ പ്രധാനപ്പെട്ട ബാങ്കുകൾ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ വായ്പകൾക്ക് നാല് ശതമാനം മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. രാജ്യത്തുള്ള നിരവധി കർഷകർക്ക് ഇതിന്റെ പ്രയോജനങ്ങൾ ലഭിക്കും. ശരിയായ വിധത്തിൽ പദ്ധതിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇവയെല്ലാം കർഷകർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.